എല്ലാവർക്കും നമസ്കാരം. unnimukundan കേന്ദ്ര കഥാപാത്രമായി എത്തിയ മാർക്കോ എന്ന വൻപൻ വയലൻസ് ചിത്രത്തിന്റെ ഒമ്പതാം ദിവസം ആണെന്ന്. ചിത്രത്തിന്റെ എട്ടാം ദിവസമായ ഇന്നലെ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത് ഏകദേശം എഴുപത്തി മൂവായിരത്തിൽ പരം ടിക്കറ്റുകളാണ്. മാർക്കോ ഇറങ്ങി എട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും ഉയർന്ന സിംഗിൾ ഡേ കളക്ഷൻ ഹിന്ദിയിൽ നേടിയ ദിവസം കൂടിയായിരുന്നു ഇന്നലെ. ഇന്നലെ എട്ട് മണി വരെ ഹിന്ദി ട്രാക്കേഴ്സ് പുറത്തുവിട്ട കളക്ഷൻ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം ഇന്നലെ നേടിയത് പതിമൂന്ന് ലക്ഷം രൂപയായിരുന്നു എട്ട് മണി വരെ. ഇന്ന് ആ ഒരു ഹിന്ദി കളക്ഷൻ വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ മാത്രം നൂറ്റി മുപ്പത്തെട്ട് ഷോകളാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം കളിച്ചത്. അത് ഇന്ന് നൂറ്റി എൺപത്തി ആറ് ഷോയിലേക്ക് കുതിച്ചിരിക്കുകയാണ്. നാളെ ഞായറാഴ്ച അത് ഇരുന്നൂറ്റമ്പതിലേക്ക് കുതിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇനി നമുക്ക് മാർക്കോയുടെ എട്ടാം ദിവസത്തെ കേരള ഗ്രോസിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ പുറത്തുവിടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഇന്നലെ മാർക്കോ എന്ന സിനിമ കേരളത്തിൽ കളിച്ച ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത്, ട്രാക്ക് ചെയ്ത ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തി ഏഴാണ്. ആദ്യ എട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മാർക്കോ ഇതുവരെ കേരളത്തിൽ കളിച്ച ഷോകളുടെ എണ്ണം എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് ഷോകളായി. തുടർച്ചയായി എട്ടാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ ഓഡിയൻസായി ട്രാക്ക് ചെയ്തത് ഒരു ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാരാണ്. ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി നാൽപ്പത്തിരണ്ട് ശതമാനവും ഇന്നലെ മാത്രം ചിത്രം ഇരുപതിന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോകളും എഴുപതിന് മുകളിലുള്ള ഓൾമോസ്റ്റ് ഫിൽ ഷോകളും കേരളത്തിൽ കളിച്ചിരുന്നു. ട്രാക്കഡ് ലോസായി ഇന്നലെ മാത്രം ചിത്രം നേടിയത് ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. അതായത് ചിത്രത്തിന്റെ എട്ടാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ട് കോടിക്ക് മുകളിലൊരു കളക്ഷനാണ് ചിത്രം പ്രതീക്ഷിക്കുന്നത്. ആദ്യ എട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രത്തിന്റെ കളക്ഷൻ ഇരുപത്തൊമ്പത് കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ അറുപത്തെട്ട് കോടി റേഞ്ചിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ അപ്ഡേറ്റുകൾ വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.